കേരളത്തിലെ ഏറ്റവും വലിയ കാറ്റിൽസ് മാർക്കറ്റിലാണ് ഞാനുള്ളത് കേട്ടോ. യെസ്, നമ്മളെ Vaniyamkulam ചന്തയിലാണ്. ഇത് ആഴ്ചയിൽ ഒരു ദിവസമുള്ളൂ അല്ലേ?
ആഴ്ചയിൽ ഒരു ദിവസമുള്ളൂ, വ്യാഴാഴ്ച.
എത്ര മണിക്ക് സ്റ്റാർട്ട് ചെയ്യും രാവിലെ?
ഇത് രാവിലെ ഒരു 6 മണി മുതൽ സ്റ്റാർട്ടിങ്. 80 വർഷത്തിനോളം ആയിട്ടുണ്ട്. ശരിക്ക് ഒറിജിനൽ സ്റ്റാർട്ടായിട്ട് 60 വർഷത്തിന് മേലെ ആയിട്ടുണ്ട്.
ഈ കന്നുകളൊക്കെ ഇവിടെ ഉള്ള തന്നെയാണോ അതോ പുറത്തുനിന്ന് വരുന്നതാണോ?
ഇത് തമിഴ്നാട്, ആന്ധ്ര, കർണാടക, മഹാരാഷ്ട്ര, തെലുങ്കാന. കാള, പോത്ത്, എരുമ, പശുക്കൾ, എല്ലാ ഐറ്റം കന്നുണ്ട്.
കേരളത്തിലെ ഏറ്റവും വലിയ ഒരു കന്നുകാലി മാർക്കറ്റിൽ ഇവർക്ക് കുറച്ച് ആവശ്യങ്ങൾ ഉന്നയിക്കാനുണ്ട് കേട്ടോ. അതെന്തൊക്കെയും ചോദിച്ചു നോക്കാം.
ഇതത് കണ്ടില്ലേ, ഇതാണ് Chantha. കൊല്ല കണക്കായി ഇതേമാതിരി കിടക്കണത്. കുഴി, മഴ പെയ്താലും എന്ത് പെയ്താലും ഈ പാറയൊക്കെ ഇരടിയിൽ ഇതിലൊക്കെ വഴുക്കി വീഴുക മനുഷ്യന്മാർ. ഈ സ്റ്റെപ്പൊന്നുമില്ല ഇവിടെ. ഒരു സ്റ്റെപ്പ് വേണം, ഇതൊന്ന് കോൺക്രീറ്റ് ഇട്ട് തരണം.
വേറെ ആരാ ഉള്ളത്?
കൊല്ല കണക്കായി ഞങ്ങളൊരു കിടക്കാനും ഒരു സൗകര്യവും ഇല്ല അതിൽ. മഴ വന്നാലും ഒക്കെ നനഞ്ഞിട്ടും ഇതായിട്ട് തന്നെ ഇരിക്കണം.
കേരളത്തിലുള്ള ഒരുവിധമുള്ള എല്ലാ ജില്ലകളിൽ നിന്നുള്ള വ്യാപാരികളും ഇവിടെ വന്ന് വ്യാപാരം നടത്തുന്നുണ്ട്. ഈ മഴക്കാലം വന്നു കഴിഞ്ഞാൽ ഇതിന് മുട്ടിനോടൊപ്പം ചളിയാക്കര ഈ ചന്തയിൽ. പോരാത്തിന് ഇവിടുന്ന് മേപ്പിട്ടൊന്ന് കയറണമെന്നുണ്ടെങ്കിൽ സാധാരണക്കാർക്ക്, ചെറുപ്പക്കാർക്കും കയറാൻ കഴിയില്ല. കാരണം ഇത് കൂടി കയറി കഴിഞ്ഞാൽ തല തിരിഞ്ഞ് വീഴും. തന്നെ ഇവിടെ കടക്കാനൊരു സൗകര്യമില്ല. മണിക്കൂറുകളോളം നിൽക്കണം ബാത്റൂമിൽ ഒന്ന് പോകണമെങ്കിൽ. അപ്പോൾ അതുകൊണ്ട് ദയവ് ചെയ്ത് ഈ വ്യാപാരം മുന്നോട്ട് നടക്കുന്നതിന് വേണ്ടി ഇതിന് പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്നും ഇത് ലേലം ചെയ്ത ആളുകളുടെ ഭാഗത്തുനിന്നും ഞങ്ങൾക്കൊരു സൗകര്യം ചെയ്തു തരണമെന്നാണ് ഞങ്ങൾക്ക് അപേക്ഷിക്കാനുള്ളത്.
അപ്പോൾ ഇതാണ് Vaniyamkulam ചന്തയിലെ കാഴ്ചകളും വിശേഷങ്ങളും. This is firB, see you again, bye.